മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി ക്ലബ്ബ് വിട്ട് ഒരു കളി കളിക്കില്ലെന്ന് STC വാക്ക് തന്നിട്ടാണ് പോയത്. ആൻഡ് ബാക്കി നടന്നത് ചരിത്രം തന്നെയാണ്. സോ ആ കാര്യത്തിൽ ഞങ്ങളും ഉറപ്പ് നൽകുന്നു, സിനിമ അടിപൊളിയായിട്ട് വിജയം വരിക്കട്ടെ.
അതാണ് STCയുടെ ഒരു ഐശ്വര്യം. ഇവിടെ പ്രൊമോഷൻ ചെയ്താൽ എന്തായാലും 100 കോടി ക്ലബിൽ കയറിയിരിക്കും, അല്ലേ? സോ നമ്മുടെ സ്വന്തം jismavimal is here, ആ ഷൈനിങ് യൂട്യൂബ് സ്റ്റാർ. ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന വെബ് സീരീസിലൂടെ നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്ന ഒരു വ്യക്തിയാണ്. So and we are very happy to see you in the silver screen.
Thank you.
So please do share your experience.
Hi. ആദ്യത്തെ സിനിമയാണ് സെന്റ് തെരേസാസ്. ശരിക്കും പറഞ്ഞാൽ കോളേജ് പഠിക്കുന്ന സമയത്ത് തൊട്ട് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പറ്റിയിട്ടില്ല. കോളേജിൽ നിന്ന് ആരൊക്കെ ഇവിടെ വന്ന് എന്തോ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു, പക്ഷെ എനിക്കിത് ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ സിനിമയുടെ പ്രൊമോഷൻ തന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ കൈയടിക്കുന്നത്. എനിക്കത്രയും
നല്ലൊരു കൈയടി കൊടുക്കാം, because it's her first movie. And ആ പാട്ട് കേട്ടപ്പോ തന്നെ നമ്മുടെ കൈ അറിയാണ്ട് അടിച്ചു പോയി, because we are so thrilled to see her on the big screen. Mini സ്ക്രീനിലൂടെ നമ്മുടെ മനസ്സൊക്കെ കവർന്ന് അവസാനം ബിഗ് സ്ക്രീനിൽ she is coming again. I mean, she has come. പിന്നെ jismavimal എന്ന് പറയുമ്പോൾ നമ്മൾ, I think most of the time I seen them together, like jismavimal ഒരുമിച്ച്. ആൻഡ് ഇവിടെയും അതൊക്കെ തന്നെ അവസ്ഥ. Vimal has come here and I think he's hiding backstage.
ഇവിടെ കുറച്ച് പേര് വന്നിട്ട് സ്റ്റേജിൽ കയറാണ്ട് മാറി നിൽക്കുന്നുണ്ട്. We have നസ്രിയയുടെ brother Naveen, Jithu Madhav wife Shifna.
He's telling that he won't come. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും?
Please come on to the stage.
Yes, നമ്മൾ വിളിച്ചു വരുത്തും. മാത്രമല്ല, we have Jithu ചേട്ടന്റെ wife also here. Can we please welcome the lovely girl here? Yes, so now എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് the stage has become complete with the hard working cast and crew and all the supporting members. ഇനി നമ്മൾ ആദ്യം കേട്ട്
കാണാം. painkili കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാനും ചന്തുവായിട്ടുള്ള ചെറിയ ഫൈറ്റ് സീൻ അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ഒരു ഫണ്ണിയായിട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്. അപ്പൊ കുറച്ച് സീനായിരുന്നു. പിന്നെന്തായിരുന്നു, എന്നെ സംബന്ധിച്ച് എനിക്കിങ്ങനെ നായകന്മാരൊന്നും പടത്തിലൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പടത്തിൽ രണ്ട് നായകന്മാര്, ഒന്ന് അനശ്വര, ജിസ്മ. ബാക്കിയുള്ള പടമൊന്നും നിങ്ങൾക്ക് അറിയാലോ, ഊഹിക്കാലോ ഏതൊക്കെ പടം ചെയ്തത്. അപ്പൊ അതാണ്. എന്താണ്, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങള് ഇറങ്ങിക്കോട്ടെ. ഫെബ്രുവരി 14-ന് പടം എന്തായാലും മറക്കരുത്. എന്തായാലും സന്തോഷം ഇവിടെ വരാൻ പറ്റിയത്. Thank you, thank you so much.